സീസൺ സമയത്തെ അനിയന്ത്രിത വിമാനയാത്രാ നിരക്ക് കുറയ്ക്കാൻ നടപടി സ്വീകരിക്കണമെന്നും പ്രവാസി വോട്ടവകാശത്തിന് പരിഹാരം കാണണമെന്നും വിവിധ പ്രവാസി സംഘടനകൾ ഡൽഹിയിൽ സംഘടിപ്പിച്ച ഡൽഹി ഡയസ്‌പോറ സമ്മിറ്റ് ആവശ്യപ്പെട്ടു. കേരളത്തിലെ എല്ലാ എം പിമാരും പങ്കെടുത്ത സമ്മിറ്റ് പ്രവാസികളുടെ സംയുക്ത സമരവേദിയായി മാറി. പ്രവാസികൾ ദീർഘകാലമായി ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ആര് പരിഹരിക്കുമെന്ന ചോദ്യമാണ് പ്രധാനമായും സമ്മിറ്റിൽ ഉയർന്നത്. പ്രവാസി വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും അനുകൂല തീരുമാനമുണ്ടാക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് ഡൽഹി സമ്മിറ്റിൽ പങ്കെടുത്ത എം പിമാർ ഉറപ്പു നൽകി. പ്രവാസികളെ കൊള്ളയടിക്കുന്ന വിമാനക്കൂലി, വോട്ടവകാശ തീരുമാനത്തിലെ അനങ്ങാപ്പാറ നയം തുടങ്ങിയ വിഷയങ്ങൾ പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കുമെന്നും എം പിമാർ പറഞ്ഞു. ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന് സമ്മിറ്റിൽ സംസാരിച്ച K P C C president K Sudhakaran M P ആവശ്യപ്പെട്ടു.
അതിനുള്ള ഒരു പരിഹാര നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. വിമാന ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരു അഭി- ഒരു ഒരു തരത്തിലും ഒരു എന്താ എന്താ പറയാ, ഒരു മാന്യതയില്ലാത്ത ടിക്കറ്റ് വർധനവാണ് ഓരോ കാലത്തും ഈ ഞാൻ ഞാനും നിങ്ങളും ഈ വിലവർധനവ്, ടിക്കറ്റിന്റെ വർധനവ് കണ്ടൊന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരം വേണമെന്നുള്ളത് നിർബന്ധമാണ്.
ഡൽഹി കെ എം സി സിയുടെയും Abu Dhabi K M C സിയുടെയും നേതൃത്വത്തിൽ യു എ ഇയിലെ മുപ്പതോളം സംഘടനകളാണ് സമ്മിറ്റിൽ പങ്കെടുത്തത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവാസി വിഷയങ്ങളിൽ ശക്തമായി ഇടപെടുമെന്ന് രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
ഉത്സവ കാലഘട്ടത്തിൽ മാത്രം പ്രവാസികൾ നാലായിരം കോടി രൂപ അധികം ഈ ടിക്കറ്റ് നിരക്കിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് അത്രത്തോളം തുക അവർ കവർന്നെടുക്കുക. ഒരു ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ്.
മുൻ അംബാസിഡർ വേണു രാജാമണി ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. എം പിമാരായ E T Muhammad Basheer, M P Abdussamad Samadani, P V Abdul Wahab, Rajmohan Unnithan, Jose K Mani, V K Sreekandan, Kodikunnil Suresh, Anto Antony, N K Premachandran, Adoor Prakash, P Santhosh Kumar, advocate Haris Beeran, P P Suneer, V Sivadasan, A Rahim, Jebi Mather, Muhammad Hamdulla Sayeed, P V Anvar M L A തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവാസി വിഷയങ്ങൾ അതിന്റെ ഗൗരവത്തോടെ തന്നെ ഇനിയും പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു.
കൂടുതൽ പറയേണ്ടത് ഇവിടെയല്ല, പറയേണ്ടടുത്ത് കൂടുതൽ പറയും, ചെയ്യേണ്ടടുത്ത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും ഉണ്ടാകുമെന്ന് മാത്രം പറയുന്നു. ഇതിന് നിരാശ ഓവർനൈറ്റ് ശരിയാവുന്ന ഒരു പ്രശ്നമാണെന്ന് അറിഞ്ഞിട്ടല്ല നമ്മൾ ആരും ഇതിനകത്ത് ഇടപെടുന്നത്. പക്ഷെ അതൊരു വലിയ യാത്രയാണ്.
ഡയസ്പോറ സമ്മേളനത്തിന്റെ തുടർച്ചയായി പ്രവാസി സംഘടനകൾ തയ്യാറാക്കിയ നിവേദനം എം പിമാർ മുഖേന കേന്ദ്ര സിവിൽ വ്യോമയാന മന്ത്രി എം കെ റാംമോഹൻ നായിഡുവിന് സമർപ്പിച്ചു. സമ്മിറ്റിൽ ഇൻകാസ് U A E working president B Yesuseelan അധ്യക്ഷത വഹിച്ചു. Abu Dhabi K M C C president Shukkur Ali Kallungal വിഷയം അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി സി എച്ച് യൂസുഫ് സ്വാഗതവും Delhi K M C C secretary K K Muhammad Haleem നന്ദിയും പറഞ്ഞു. ഡൽഹി ഡയസ്പോറ സമ്മിറ്റിലൂടെയുള്ള പ്രവാസികളുടെ ക്രിയാത്മകമായ ഇടപെടലുകൾക്ക് ഫലം കാണുമെന്നാണ് വിലയിരുത്തൽ. പ്രവാസികൾ ദീർഘനാളായി ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഈ സമ്മിറ്റിലൂടെ എം പിമാരുടെയും കേന്ദ്രമന്ത്രിമാരുടെയും ശ്രദ്ധയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.